ആ പേരക്കുട്ടിയായിട്ട് ഇരിക്കയാണ്.
ആ
ഉമ്മർത്ത് കാണാണ്ടായപ്പോ നോക്കുകയാണേ. പിന്നെ
ആ
ഞാന് കനാല് വരുമ്പിൽ പോണു.
ഏ
അഞ്ചെട്ട് കൊയ്യാക്കി അവിടെ കിടക്കണു. പുല്ലിന്റെ മേലെയാണ്, ചളിയൊന്നും ആയിട്ടില്ല. എന്തോ പക്ഷി മൃഗ പക്ഷികൾ കടിച്ച് വവാലോ എന്തോ കടിച്ചുകൊണ്ടിട്ടതാണ് തോന്നുന്നേ.
ഏ
നല്ല കൊയ്യാക്ക അഞ്ചാറെണ്ണം കിടക്കണതാ. ഞാൻ എടുത്തതാണ് എന്റെ പേരക്കുട്ടികൾക്ക് കുട്ടികൾക്ക് തരാ പറഞ്ഞ് രണ്ടെണ്ണം കൊ- തരട്ടെ.
ആ
ചാമിച്ച, ഇതൊന്നും കൈ കൊണ്ട് തൊടാൻ പറ്റില്ല ഇപ്പൊ.
ആ ഉണക്ക കരിയൊക്കെ തിന്നാ.
അല്ല, ഇപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ എന്താണ് ഈ പഴങ്ങളൊക്കെ ഈ പക്ഷികളും മൃഗങ്ങളൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ന- നിപ്പ എന്ന് പറഞ്ഞ വൈറസ് പടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ. ആ ഈ പഴത്തിൽ നിന്നാണ് അതൊക്കെ വ- ഭഗവാനേ,
ആ പഴത്ത് പഴത്തിൽ നിന്ന് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ കുറെ നിർദ്ദേശങ്ങളുണ്ട്, ഇതൊക്കെ കേട്ടോളേ.
എന്താണ് കേക്കട്ടെ?
ആ തെങ്ങ്, പന എന്നിവയിൽ തുറന്നു വെച്ച് ശേഖരിക്കുന്ന പാനീയങ്ങളൊന്നും കുടിക്കാൻ പറ്റില്ല.
ഓ ഓ.
പിന്നെ അതുപോലെ തന്നെ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ കടിയോ പോറലോ ഏറ്റ പഴങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല.
ആ.
താഴെ വീണ് കിടക്കുന്ന പഴങ്ങളൊന്നും കഴിക്കാനേ പാടില്ല എന്നാ പറയണത്.
ആവോ.
ആ പക്ഷിമൃഗാദികളുടെ ശരീരസ്രവങ്ങൾ, വിസർജ്യം എന്നിവ കലരാത്ത രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങളും കുടിവെള്ളവും നന്നായി അടച്ചു സൂക്ഷിക്കണം.
ആ. സൂക്ഷിക്കണോ?
ആ അങ്ങനെ കുറെ കുറെ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ. ആവോ.
ആ ചാമിക്കുട്ടിയെ കേട്ടില്ലേ?
ആ.
ദൂരെ കൊണ്ട് കളഞ്ഞിട്ട് പൊയ്ക്കോ, ഇവിടെ ഒന്നും വിടണ്ട കേട്ടാ.
ആവോ, അപ്പൊ ഇത് അണുവാണ്.
പിന്നെ.
എന്റെ തോർത്തുമുണ്ടും പാഴായി ഭഗവാനേ.